ബസ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. എന്തിന്? വീട്ടു നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇപ്പൊ ഓരോ വ്യക്തിയും അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ വാടകയ്ക്ക് കഴിയേണ്ട അവസ്ഥയാണ്. സ്വന്തം വീടാണെങ്കിലും ആ വീട്ടിലെ ഇലക്ട്രിസിറ്റി ചാർജ്, ആ വീട്ടിലെ വെള്ളത്തിന്റെ ചാർജ്, ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബസ് ചാർജ്, വീട്ടിനകത്ത് പാല് കുടിക്കുമ്പോൾ പാലിന്റെ വിലവർദ്ധനവ്, ഇതെല്ലാം കൂടി കൂട്ടിയാൽ സ്വന്തം വീട്ടിൽ പോലും വാടകയ്ക്ക് കഴിയേണ്ട അവസ്ഥയിൽ സാധാരണക്കാരനെ എത്തിച്ച സർക്കാർ ഏത് എന്ന് ചോദിച്ചാൽ അത് വി എസ് അച്യുതാനന്ദന്റെ സർക്കാരാണ് എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ഈ സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടാക്കി എന്നിട്ട് വി എസിന് യാതൊരു കുലുക്കവുമില്ല. അദ്ദേഹം മൂന്നാറിൽ പോകുന്നു. ഓരോ പ്രാവശ്യവും അദ്ദേഹം കയറിയിട്ട് ഓരോ ഭൂമി പിടിച്ചെടുത്തിട്ട് പറയുന്നു, ഇതാ ടാറ്റയുടെ ഭൂമി ഞാൻ പിടിച്ചെടുത്തു. പിറ്റേ ദിവസം ടാറ്റ പറയുന്നു, അത് എൻ്റെ ഭൂമിയല്ല, നിങ്ങളെ ഭൂമി തന്നെയാണ്. ഇദ്ദേഹം ഓരോ ദിവസവും സർക്കാരിന്റെ ഭൂമിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിഹിത ബന്ധത്തിന് മറ്റൊരു വീട്ടിൽ പോയിട്ട് പിന്നെയും കിട്ടിയത് ഭാര്യയെ തന്നെ എന്ന് പറഞ്ഞ പോലെ ഓരോ തവണയും ഇദ്ദേഹം മറ്റുള്ളവരതാണെന്ന് വിചാരിച്ച് കീഴ്പ്പെടുത്തുന്നതൊക്കെ മൂപ്പരുടെ സ്വന്തം സ്ഥല, സർക്കാരിന്റെ സ്ഥലം തന്നെയാണ് ഓരോ ദിവസവും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഈ സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിട്ടും യാതൊരു കുലുക്കവും ഇല്ല. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്നുള്ള അവസ്ഥയിലാണ് വി എസ് ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, സെസ് എന്ന് പറഞ്ഞ അതിനെതിരെ കുറെ അധികം ശബ്ദിച്ചു. അവസാനം സ്മാർട്ട് സിറ്റിക്ക് മാത്രം സെസ്. എന്താ കാരണം? സ്മാർട്ട് സിറ്റിക്ക് ചില കാര്യങ്ങൾ ഞങ്ങളുടെ മകനൊക്കെ പോയി ആ സർക്കാരും ദുബായ് സർക്കാരുമായി സംസാരിച്ചപ്പോൾ ചില ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സെസ് ആനുകൂല്യം സ്മാർട്ട് സിറ്റിക്ക് മാത്രം. ഈ സ്മാർട്ട് സിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചതിനാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഇവര് രാവും പകലും തെറി വിളിച്ചത്. റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായിട്ട് ബന്ധം ഇവർക്കാണെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയയായി ബന്ധമുള്ളവരല്ല. നിങ്ങൾ കുറെ ഭൂമി പിടിച്ചെടുത്തല്ലോ kerala ത്തിൽ. ആ കൂട്ടത്തിൽ muslim league നേതാവിന്റെ അല്ലെങ്കിൽ muslim league പ്രവർത്തകന്റെ ഒരു സെന്റ് ഭൂമി നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. പിടിച്ചു നോക്കുമ്പോ ഭൂമി ടി യു കുരുവിളയുടേത്, പിടിച്ചു നോക്കുമ്പം സാന്റാഗിയോ മാർട്ടിൻ്റെത്, സേവി മനോ മാത്യുവിൻ്റെത്, ഫാരിസ് അബൂബക്കറിൻ്റെത്. ഇവർക്കൊക്കെ ആരുമായിട്ടാ ബന്ധം? എല്ലാ മുതലാളിമാരുമായിട്ടുള്ള ബന്ധം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. ഇപ്പൊ കണ്ണൂരിൽ ഇവര് ബീഡിത്തൊഴിലാളികളുടെ നാട്ടിൽ തുടങ്ങിയിട്ടുള്ള പുതിയ കച്ചവടം ഏതാണെന്നറിയോ? Water theme park. Water theme park എന്ന് പറഞ്ഞാൽ എന്താ? വീഗാലാൻഡ് ഒക്കെ പോലെ വെള്ളത്തിൽ കുളിക്കാനും കളിക്കാനും വേണ്ടിയിട്ടുള്ള സൗകര്യം. ആർക്ക്? കർഷക തൊഴിലാളിക്കോ?
മത്സ്യത്തൊഴിലാളിക്കോ? അല്ല, വിനോദസഞ്ചാരികൾക്ക് വേ- വന്ന് ഉല്ലസിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വിസ്മയ പാർക്ക് എന്ന് പറയുന്ന വാട്ടർ തീം പാർക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വളർച്ച ഏതായാലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ബീഡി തൊഴിലാളിയിൽ നിന്നും വാട്ടർ തീം പാർക്കിലേക്കുള്ള ഇവരുടെ ഈ വളർച്ചയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജൻ പറഞ്ഞത്, ഇനി വെറുതെ ഈ ബീഡി വലിച്ച് കട്ടൻ ചായയും കുടിച്ച് താടി വളർത്തി കഴിയുന്നതൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് ഒന്ന് നല്ല രീതിയിൽ ഈ മുതലാളിത്ത ബൂർഷ്വാസികളുടെ കൂടെ സംസ്ഥാനത്തുള്ള നേതാക്കളടക്കം ഒന്ന് നന്നാകാൻ നോക്കൂ എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. എന്നിട്ട് ഇതുവരെ muslim league ഇനെ നോക്കി നിങ്ങളാണ് സമ്പന്നരുടെ പാർട്ടി, നിങ്ങളാണ് വരേണ്യവർഗത്തിന്റെ പാർട്ടി എന്നിവരെ ആക്ഷേപിച്ചു. പ്രിയപ്പെട്ടവരെ, muslim league എന്നും പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ ഒരു കാലത്ത് കൈവണ്ടി ലീഗ് എന്നായിരുന്നു പലരും ആക്ഷേപിച്ചത്. കൈവണ്ടി ലീഗ് എന്നുള്ളത് ഏറ്റവും നല്ല പേരായി ഞങ്ങൾ ഇന്നും കാണുന്നു. കടൽ തൊഴിലാളികളുടെ ലീഗ് എന്ന് വിളിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഞങ്ങൾ അവരുടെ കൂടെയാണ്. നിങ്ങൾക്കറിയുമോ, വായിൽ വെള്ളിക്കരണ്ടിയില്ലാതെ, നാവിൽ തേക്കാൻ തേനും വയമ്പുമില്ലാതെ, അരയിൽ കെട്ടാൻ പൊന്നരഞ്ഞാണും പൊന്നേലസുമില്ലാതെ അത്തോളി എന്ന ചെറ്റക്കുടിലിൽ നിന്ന് ഒരു വ്യക്തിയെ kerala ത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവന്ന പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ശിഹാബ് തങ്ങളുടെ muslim league എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് എന്ന് അന്തസ്സായി പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതാണ് muslim league. ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളെല്ലാം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. ഇപ്പൊ എന്നിട്ട് എൻ്റെ പേരിൽ വലിയ അഴിമതി ആരോപണം, ഞാൻ റോഡ് ഉണ്ടാക്കിയെന്നാണ്. ഞാൻ മലപ്പുറത്ത് അഞ്ച് റോഡുണ്ടാക്കി, അതിനെക്കുറിച്ച് അന്വേഷിക്കും. എന്തിനാണ് മലപ്പുറത്ത് മഞ്ചേരി ഡിവിഷനിൽ muneer റോഡുണ്ടാക്കിയത്, അതും ടെൻഡർ ഇല്ലാതെ? പ്രിയപ്പെട്ടവരെ, ഞാൻ മലപ്പുറത്ത് മാത്രമല്ല ടെൻഡർ ഇല്ലാതെ കൊടുത്തത്. എം വി ജയരാജൻ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആവശ്യപ്പെട്ടപ്പോൾ കണ്ണൂരിൽ ഞാൻ ടെൻഡർ ഇല്ലാതെ കൊടുത്തിട്ടുണ്ട്. വി കെ മുഹമ്മദ് കോയ അവിടെ കോഴിക്കോട് ഒരു റോ പാലം ആവശ്യപ്പെട്ടപ്പോൾ ടെൻഡർ ഇല്ലാതെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇതിന്റെ തൊട്ടടുത്ത് കരുവന്തുരുത്തി പാലം, അത് വി കെ മുഹമ്മദ് ആവശ്യപ്പെട്ടപ്പോൾ കൊടുത്തതാണ്. അതുപോലെ ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ കൊടുത്തിട്ടുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞപ്പോൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ തോമസ് ഐസക് പറയുന്നു അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ അന്വേഷിക്കില്ല. മലപ്പുറത്ത് എന്തിനു കൊടുത്തു? മലപ്പുറത്ത് അഞ്ചെണ്ണം നിങ്ങൾ എന്തിനു കൊടുത്തു? മലപ്പുറത്തിന് ഞാൻ അനീതി ചെയ്തിട്ടില്ല, പക്ഷെ മലപ്പുറത്തിന് നിഷേധിക്കപ്പെട്ട നീതി ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. എത്രയോ നാളുകളായി പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് റോഡ് കൊടുത്തതിന്റെ പേരിൽ ആയിരം കൊല്ലം നിങ്ങൾ എന്നെ തടവിലിട്ടാലും തിരിച്ചു വന്ന് ഞാൻ ഇതേ തെറ്റ് നൂറ് തവണ ആവർത്തിക്കും. എന്റെ കയ്യിൽ നിങ്ങൾ ചങ്ങലയിട്ടാൽ അതിനെ പൂമാലയായി സ്വീകരിക്കും. എന്നാലും മലപ്പുറത്തിന് വേണ്ടി ഇനി അവസരം കിട്ടിയാൽ ആയിരം റോഡുകളും ആയിരം പാലങ്ങളും ഞാൻ കൊടുക്കും. ആരാണ് ചോദിക്കാൻ?
ഈ പ്രദേശത്തെ പാവപ്പെട്ടവരെ, പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി റോഡ് കൊടുത്താൽ നിങ്ങൾ പേടിപ്പിക്കുകയാണോ? നിങ്ങളുടെ പേടിയൊന്നും കണ്ട് വിറച്ച് മാളത്തിൽ പോയി ഒഴിക്കുന്ന ചോരയൊന്നുമല്ല ഈ സിരകളിൽ ഒഴുകുന്നത്. അതുകൊണ്ടാ ഞാൻ ആവർത്തിച്ചു പറഞ്ഞത്, ഇ എം എസിനെ പേടിക്കാത്ത വാപ്പാന്റെ മോന് തോമസ് ഐസക്കിനെ പേടിക്കുന്ന പ്രശ്നമില്ല. തോമസ് ഐസക്, നിങ്ങളുടെ താടിയും നിങ്ങളുടെ കഷണ്ടിയും അതൊന്നും കണ്ട് പേടിക്കുന്ന കൂട്ടത്തിലല്ല മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ. നിങ്ങളുടെ ആ സഞ്ചിയിലുള്ളതിന്റെ ഒരു അംശം തലച്ചോറിലുണ്ടെങ്കിൽ കേരളം രക്ഷപ്പെട്ടു പോകും. വലിയ മാവേലി ആണെന്ന വിചാരം. മൂപ്പരിവിടെ വന്ന് കേരളം ആകെ മാറ്റിമറിച്ചളഞ്ഞല്ലോ. ഒരു നഷ്ടവും ഈ സംസ്ഥാനത്തിന് ഉണ്ടായിട്ടില്ല എന്നാ മൂപ്പരെ വർത്താനം കേട്ടാ തോന്നുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങൾ ഭയപ്പെടുത്തുന്ന ആരെയാണ്? അങ്ങനെയൊന്നും ഭയപ്പെടുന്ന കൂട്ടത്തിലല്ല muslim league. എന്നിട്ട് ചില ആളുകൾ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ റോഡും പാലവും ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കറിയുമോ, മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ കൊടുത്തത് മുപ്പത്തിമൂന്ന് പാല. നിങ്ങളിപ്പോ വന്നിട്ട് എത്ര കാലമായി? രണ്ടര വർഷമായല്ലോ. എത്ര പാലം ഈ ജില്ലക്ക് കൊടുത്തു? എത്ര റോഡ് കൊടുത്തു? ഇവിടെയൊക്കെ ഓരോ കുളവും കുഴിയും കണ്ടില്ലേ? ആറ് മാസം ഞങ്ങൾക്ക് വീണ്ടും ഒരവസരം തന്നാൽ, ഞാനല്ല, മുസ്ലിം youth ലീഗിന്റെ ഒരു സാധാരണ പ്രവർത്തകനെ പിടിച്ചാക്കിയാൽ ഈ റോഡ് മനോഹരമായിട്ടുള്ള പാതയാക്കി ഞങ്ങൾ മാറ്റും, രാജവീതിയാക്കി ഞങ്ങൾ മാറ്റും. നിങ്ങൾ അധികാരം കയ്യിൽ വെച്ചിട്ട് ഞങ്ങളെ മുഷ്കിലൂടെ അടിമപ്പെടുത്താൻ ശ്രമിച്ചാലൊന്നും വീഴുന്നവരല്ല muslim league. ഇതിന്റെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ഇനി കുറ്റം പറയരുത് എന്നതാണോ നിങ്ങളുടെ ലക്ഷ്യം? അതും ഞങ്ങൾ നിർത്താൻ പോകുന്ന കാര്യമല്ല. കാരണം ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ കുളിപ്പിച്ച് കിടത്തുക എന്നുള്ളത് ഞങ്ങളുടെ ജീവിത ദൗത്യമാണ്. അത് നിർവഹിച്ചിട്ടേ ഞങ്ങൾ അടങ്ങൂ. നിങ്ങൾ ഇവിടെ വന്നിട്ട് മുസ്ലിം ലീഗിനെ മൂക്കിൽ വലിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു മഞ്ചേരി നിങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയപ്പോഴൊക്കെ നിങ്ങളുടെ വിചാരം എന്താ? അടുത്ത തെരഞ്ഞെടുപ്പിൽ അതല്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മുഴുവൻ പലിശ സഹിതം തിരിച്ചു പിടിച്ച ശേഷം മാത്രമേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, muslim league ഒറ്റ വലിക്ക് അങ്ങ് കാറ്റിൽ പാറിപ്പോകുന്ന അപ്പൂപ്പൻ താടിയൊന്നുമല്ല. ഈ സംഘടനയെ പരിക്കേൽപ്പിക്കും തോറും ശക്തി ഉണ്ടാകുന്ന പ്രസ്ഥാനമാണ് muslim league. ഒരു റബ്ബർ പന്ത് പോലെ അതിനെ എത്ര ശക്തിയിൽ നിങ്ങൾ അടിച്ചു താഴ്ത്തുന്നുവോ അതിന്റെ പത്തിരട്ടി ശക്തിയിൽ തിരിച്ചു പൊങ്ങാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് muslim league. അപ്പൊ